ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്? എങ്ങോട്ടേക്കാണ് പോകുന്നത്? പഴയ സ്റ്റാൻഡല്ലേ? ഫ്രണ്ട് എടുത്ത് കിട്ടിയില്ല, ഞാൻ ഇപ്പോൾ അപ്പുറത്തേക്ക് വരാം.
പ്രിയമുള്ളവരെ, എല്ലാവരും ഇങ്ങോട്ട്. അതുല്യനായ സംഘാടകനും നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിച്ച വളരെ പ്രധാനപ്പെട്ട സഖാക്കളിൽ ഒരാളായിരുന്നു എം എൽ ലോറൻസ്. അദ്ദേഹം വളരെ ചെറുപ്പകാലം മുതൽ നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള നിരവധിയായ പോരാട്ടങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഇന്നുള്ള കേരളമല്ല പണ്ടുണ്ടായിരുന്നത്. നമുക്ക് ഇതുപോലെ യോഗം നടത്താനും ആളുകളെ സംഘടിപ്പിക്കാനൊന്നും കഴിയുന്ന ഒരു കാലഘട്ടത്തിലല്ല അദ്ദേഹം പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. ഒരു ഘട്ടത്തിൽ തൻ്റെ സഹപ്രവർത്തകരെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി എന്നതിനടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ കൂട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. തുടർന്ന് പോലീസ് വളരെ ഭീകരമായ മർദ്ദനമാണ് അദ്ദേഹത്തിന് നേരെ നടത്തിയത്. തീർച്ചയായിട്ടും അദ്ദേഹം വഹിച്ച പങ്ക് നമുക്ക് എല്ലാ കാലത്തും സ്മരിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ഈ കേരളം ഇന്നത്തെ കേരളമാക്കി മാറ്റിയെടുക്കുന്നതിൽ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും മറ്റെല്ലാവർക്കും ഇന്നത്തെ രീതിയിൽ ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് നയിച്ചത് എം എം ലോറൻസിനെ പോലുള്ള ആളുകളുടെ കടുത്ത പ്രയത്നത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരുപടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സിഐടിയു ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് കെ ടി ജോസഫാണ്. സഖാവിനെ വളരെ ആദരവോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ യോഗത്തിൽ വിവിധ സംഘടനകളെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. എഐടിയുസിയുടെ നേതാവ് ഷിജിത്ത് വയന്നൂര്, അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എഐടിയുസി നേതാവ് പപ്പേട്ടനുണ്ട്, ഐഎൻടിയുസിയുടെ നേതാവ് ശ്രീ ഹരിദാസനുണ്ട്. അവരെയും അതുപോലെ ഈ പരിപാടിയെ സംബന്ധിച്ച എല്ലാ നേതാക്കന്മാരെയും പ്രവർത്തകരെയും സഹോദരി സഹോദരന്മാരെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി സഖാവ് ജോയിക്കുട്ടിയെ ക്ഷണിക്കുകയാണ്.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഏരിയ പ്രസിഡന്റ് സഖാവ് കെ ടിയോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട തൊഴിലാളി സഖാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഖാവ് എം എം ലോറൻസ് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം 2 ദിവസം മുന്നെയാണ് നമ്മളോട് വിട പറഞ്ഞത്. ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിൻ്റെ അതുല്യനായ നേതാവായി ആയിരുന്നു സഖാവ് എം എം ലോറൻസ്. സിഐടിയു രൂപം കൊണ്ട കാലം മുതൽ സിഐടിയുവിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ സിഐടിയുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും തൊഴിലാളി വർഗത്തിൻ്റെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സഖാവാണ് സഖാവ് എം എം ലോറൻസ്.
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലഘട്ടം മുതൽ അന്നത്തെ തൊഴിലാളി സംഘടനയായ AITUCയുടെ പ്രവർത്തകനായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത്. 1946-ലാണ് അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ അക്രമത്തിൽ കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കുകയും ചെയ്തു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ച് അവശരാക്കുന്ന ഒരു സാഹചര്യത്തിൽ, കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിൽ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്തത്. ആ പോലീസ് സ്റ്റേഷൻ മാർച്ച് കുറച്ച് അക്രമത്തിലേക്ക് തന്നെ മാറുകയുണ്ടായി. അതിൽ KC Mathew ഉൾപ്പെടെയുള്ള ആളുകൾ, എം ലോറൻസ് ഉൾപ്പെടെയുള്ള ആളുകൾ ആണ് അതിന് നേതൃത്വം കൊടുത്തത് എന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ സംഭവത്തിൽ അദ്ദേഹം പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കുകയും ചെയ്തു. നമുക്കറിയാം, കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ മുൻനിരയിൽ പ്രവർത്തിച്ച നേതാക്കളാണ് ഒന്ന് സി കണ്ണൻ, മറ്റൊരു പ്രധാനപ്പെട്ട നേതാവാണ് എം എം ലോറൻസ്. നമുക്കറിയാം, സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ വരുന്ന വിഭാഗമാണ് അന്നത്തെ തോട്ടിപ്പണി ചെയ്യുന്ന തൊഴിലാളികൾ. അവരെ സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്തത് അവരാണ് ഒന്ന് സി കണ്ണൻ, ഒന്ന് എം എം ലോറൻസ്. അവരെ സംഘടിപ്പിച്ചതിന്റെ പേരിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർ തോട്ടിക്കണ്ണൻ എന്നാണ് നമ്മുടെ സി കണ്ണനെ വിശേഷിപ്പിച്ചത്. അതേപോലെ എം എം ലോറൻസും അന്നത്തെ മലം ചുമക്കുന്ന അന്നത്തെ ആ തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവർ വരുന്നതിന് വേണ്ടി ശ്രമിച്ചു. നമ്മുടെ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു കവിത ഈ അടുത്ത കാലത്ത് മാതൃഭൂമി പത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ കവിത ലോറൻസിന്റെ വീട്ടിൽ പോയി അദ്ദേഹം ചൊല്ലിക്കൊടുത്തു. അതിൽ ലോറൻസിനെ കുറിച്ചാണ് ആ കവിതയിൽ പറയുന്നത്. ലോറൻസ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള അന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച്, കൊച്ചിയെക്കുറിച്ചാണ്. കൊച്ചിയുടെ മകനായിട്ടാണ് ലോറൻസിനെ അന്ന് അതിൽ ചിത്രീകരിക്കുന്നത്.
അങ്ങനെ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ ഇന്ന് നമുക്കറിയാം, ഷോപ്സ് മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, അവർക്കൊന്നും സംഘടനാബോധവുമില്ല, അത് വേറെ കാര്യം. പക്ഷെ ആ ഷോപ്സ് മേഖലയിലെ തൊഴിലാളികൾക്ക് ഇന്നൊരു അവകാശബോധം ഉണ്ടാക്കി കൊടുക്കാൻ, സേവന വേതന വ്യവസ്ഥകൾ നിശ്ചയിച്ചു കൊടുക്കാൻ, അവർക്കൊരു ക്ഷേമനിധി ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാം മുൻനിരയിൽ പ്രവർത്തിച്ച നേതാവാണ് സഖാവ് എം എം ലോറൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അന്ന് നാടക കൃത്തുക്കളായിട്ടുള്ള സിനിമ പി ജെ ആന്റണിയും നാടക നടന്മാരായിട്ടുള്ള പി ജെ ആന്റണിയും ശങ്കരാടിയും ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ടാണ് അന്ന് ആ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയതായിട്ട്.
പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മറ്റ് ബഹുമാന്യരെ, സഖാക്കളെ, സഖാവ് എം എം ലോറൻസിനെ പോലെയുള്ള നമ്മളെ പോലെയുള്ള പുതുതലമുറയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകന്മാർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ജീവിത സാഹചര്യങ്ങളും അനുഭവത്തിന്റെ കരുത്തും അതിലൂടെ പരുവപ്പെട്ട ഒരു മനുഷ്യൻ വിടവാങ്ങുമ്പോൾ ഇന്ത്യയിലെ അതുപോലെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷ തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്കെല്ലാം വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഇവിടെ ഉദ്ഘാടന ഭാഷണത്തിൽ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. സമാനതകളില്ലാത്ത അനുഭവങ്ങളിലൂടെ കടന്നു വന്ന നേതാവാണ് സഖാവ് എം എം ലോറൻസ്. വ്യവസ്ഥാപിതമായ മതത്തിന്റെ ചട്ടക്കൂടുകളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്റെ പ്രസ്ഥാനം, താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അത് ജനങ്ങളുടെ, സാധാരണ മനുഷ്യരുടെ പക്ഷത്തു നിന്ന് പ്രവർത്തിക്കുന്നതാണ്. ആ വിശാലമായ മാനവികമായ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കാൻ, അതിന് നേതൃത്വം കൊടുക്കാൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഉന്നതനായ നേതാവായി മാറാൻ സഖാവ് ലോറൻസ് സഖാവിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പരാമർശിച്ച കവിത അതൊന്ന് വായിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ബാലചന്ദ്രൻ തുള്ളിക്കാട് എഴുതിയതാണ്. തോട്ടി. ഇന്ത്യയിൽ ആദ്യമായി തോട്ടിപ്പണിക്കാരുടെ യൂണിയൻ സംഘടിപ്പിച്ച സഖാവ് എം എം ലോറൻസിന്. കൊച്ചിയുടെ അടിപ്പടവിൽ മലം നിറച്ച പാട്ടയുമായി അയാൾ നിന്നു. യാർ നീ? കഴിഞ്ഞ നൂറ്റാണ്ട് ചോദിച്ചു. ഞാൻ ഇശക്കി മകൻ കുപ്പയാണ്ടി. അയാൾ വിനീതനായി. ലോകം വിധിച്ചു, നീ തോട്ടി, നീചജാതി, ജന്മപാപി, അസ്പൃശ്യൻ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോൻ. ശിഷ്യനായ വേലായുധൻ നാണുഗുരുവിനോട് ചോദിച്ചു, തോട്ടി ബ്രഹ്മമാണോ? ഗുരു പറഞ്ഞു, തോട്ടിയും ബ്രഹ്മം, മലവും ബ്രഹ്മം. ബോട്ടുജെട്ടിയിൽ ഗാന്ധി പറഞ്ഞു, തോട്ടിയിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം അവന്റെ മലത്തിൻ്റെതല്ല, നിങ്ങളുടെ മലത്തിൻ്റെതാണ്.
അപ്പോൾ കൊച്ചിയുടെ പിത്തം പിടിച്ച മണ്ണ് നീര് കെട്ടിയ കാലുകൾ കവച്ചു നിന്ന് അമറിക്കൊണ്ട് ലോറൻസ് ചേട്ടനെ പെറ്റു. പൊക്കിളിൽ നിന്ന് ചെങ്കൊടി വലിച്ചൂരിയെടുത്തുയർത്തിപ്പിടിച്ച് ഭൂമിയുടെ പടവുകൾ ഇറങ്ങിച്ചെന്ന് കുപ്പയാണ്ടിയുടെ തോളിൽ കൈവച്ച് ലോറൻസ് ചേട്ടൻ വിളിച്ചു, സഖാവേ. അയാൾ ആദ്യമായി പാതാളത്തിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി മലത്തിൽ നിന്ന് മാനത്തേക്ക് നോക്കി. സൂര്യൻ അയാളുടെ കണ്ണുകൾക്ക് തീയിട്ടു. കുപ്പയാണ്ടിയുടെ പരമ്പര ഇപ്പോഴും കൊച്ചിയിലുണ്ട്. കോർപ്പറേഷനിൽ മാലിന്യം നീക്കുന്നു. ലോറൻസ് ചേട്ടന് 90 കഴിഞ്ഞു. ആണിക്കിടക്കയിൽ മരണകാലം കാത്തുകിടക്കുന്നു. ചുള്ളിക്കാടിന്റെ വളരെ ഹൃദയ നിർഭരമായിട്ടുള്ള ഈ വരികൾ 90 കഴിഞ്ഞ ലോറൻസ് ചേട്ടൻ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, കേരളത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എല്ലാം, ഈ ജനങ്ങളെല്ലാം വിട്ടുപോയിരിക്കുന്നു. അദ്ദേഹത്തെ പോലെയുള്ള ത്യാഗനിർഭരമായ ജീവിതം ജീവിച്ച സഖാക്കളുടെ, നേതാക്കളുടെ കരുത്ത് ഓർമ്മയാണ് നമ്മുടെ പോലെയുള്ള പുതുതലമുറയിലെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ വികാരം മുന്നോട്ട് പോക്കാനുള്ള ഊർജം എന്ന് പറയുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ വേർപാട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, തൊഴിലാളി സംഘടനാ പ്രസ്ഥാനത്തിനെല്ലാം വലിയ തോതിലുള്ള നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വേർപാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും AITUCയും അനുശോചനം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലെ ബഹുമാനരായ രാഷ്ട്രീയ പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ, എൻ്റെ മുന്നിലിരിക്കുന്ന ട്രേഡ് യൂണിയൻ്റെ പ്രവർത്തകന്മാരെ, നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം CPM-ൻ്റെ തലമുതിർന്ന നേതാവായ ശ്രീ MM ലോറൻസ് അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ സഹജമായ വിശ്രമ ജീവിതത്തിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. കേരളത്തിൽ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ പടുത്തുയർത്തുന്നതിന് വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനം കാഴ്ചവെച്ച ശ്രീ ലോറൻസ് ട്രേഡ് യൂണിയൻ രംഗത്ത് അതിശക്തമായ പ്രവർത്തനങ്ങൾ കൊണ്ടും താഴെത്തട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിലേക്ക് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടും തൊഴിലാളികളെ മൊത്തത്തിൽ ഉണർത്തുന്നതിനും വേണ്ടി നടത്തിയിട്ടുള്ള ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുന്നേ സംസാരിച്ച ഉദ്ഘാടകനടക്കമുള്ള നേതാക്കന്മാർ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, LDFൻ്റെ കൺവീനർ എന്നുള്ള നിലയിൽ വളരെ കാലം പ്രവർത്തിച്ചു, പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ ഏറെക്കാലം പ്രവർത്തിച്ചു, CPM-ൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായും എറണാകുളം ജില്ലാ സെക്രട്ടറിയായുമൊക്കെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് പ്രസ്ഥാനത്തെ അടുക്കും ചിട്ടയുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രവർത്തിച്ച അപൂർവം സിപിഎമ്മിലെ പ്രതിഭാശാലികളിൽ ഒരാളായിരുന്നു ശ്രീ എം എം ലോറൻസ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും ഏത് വേദിയിലും വെട്ടിത്തുറന്ന് പറയുന്നതിന് അദ്ദേഹം കാണിച്ച നിലപാടുകൾ സ്തുത്യർഹമാണ്. കൂടുതലായി ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. എനിക്ക് മുന്നേ സംസാരിച്ചവർ, അതുപോലെ എൻ്റെ മുന്നിൽ ഇരിക്കുന്നവർ എല്ലാം തന്നെ എന്നേക്കാൾ കൂടുതലായി അദ്ദേഹത്തെ അറിയുന്ന ആളുകളാണ്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ വേർപാട് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും അതുപോലെ അദ്ദേഹം പ്രതിനിധീകരിച്ച തൊഴിലാളി യൂണിയനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമുണ്ടായ ദുഃഖത്തിൽ പങ്കുചേരുന്നു. INTUC ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അനുശോചനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.